നമസ്കാരം. ഇന്ന് ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന മെഡിസിൻസ് ഉപയോഗിക്കുന്നത് മലബന്ധത്തിന് വേണ്ടിയിട്ടാണ്. കാരണം ഈ മലം കെട്ടിക്കിടന്നാലുള്ള കുഴപ്പം എല്ലാ ആളുകൾക്കും അറിഞ്ഞില്ലെങ്കിൽ തന്നെയും അവർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അനുഭവം അറിയുന്നത് അറിവാണല്ലോ. അപ്പോൾ ഈ മലബന്ധം എങ്ങനെ ഉണ്ടാകുന്നു? അത് വളരെ സിമ്പിൾ തിങ്ങാണ്. എന്നിരുന്നാൽ തന്നെയും അതൊരു വലിയ പിന്നെ സംഗതിയാണ് താനും. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ എന്ത് കുടിക്കുന്നു, എന്ത് കഴിക്കുന്നു, അതായിരിക്കും നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സ്വഭാവം. ഇപ്പോൾ മലബന്ധം ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ആഹാരത്തിൽ നമ്മൾ സമീകൃത ആഹാരം കഴിക്കുന്നില്ല. ആഹാരത്തിലെ ഫൈബർ ഫുഡ് എന്ന് പറഞ്ഞാൽ നാരിൻ്റെ അംശം വളരെ കുറവാണ്. അപ്പോൾ നമ്മളിത് പറയുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. കാരണം പ്രകൃതി ഈ മനുഷ്യനെ അല്ലെങ്കിൽ പിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് ഓൺലി ഫോർ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിനാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കും മനുഷ്യൻ്റെ ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസുമാണ്. അത് അതിനെ ദഹിപ്പിക്കാനുള്ള ശക്തി മാത്രമേ നമ്മുടെ ശരീരത്തിനുള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദഹന രസം എന്ന് പറയും അതിന്. പിന്നെ ആ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൈഡ്രോക്ലോറിക് ആസിഡാണ് നമ്മുടെ കുടലിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനെ ദഹിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഇതിനെ ദഹിപ്പിക്കാതിരിക്കാനുള്ള ഏതെങ്കിലും ഈ വെജിറ്റബിൾ അല്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഉദാഹരണം മീറ്റ് ഈറ്റേഴ്സ്, ഈ മീറ്റ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഫൈബറൊന്നുമില്ല. ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മലബന്ധം തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് പ്രധാനമായിട്ട് കഴിക്കണം. അത് നമ്മുടെ ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷനിൽ അതില്ല. ഇവരെല്ലാം കഴിക്കുന്ന എന്താണ്? Fast food. ഈ ഫാസ്റ്റ് ഫുഡിൽ വരുന്നതെല്ലാം സിന്തറ്റിക് കെമിക്കൽ ചേർത്തിട്ടുള്ളതും പിന്നെ നോൺ വെജിയാണ്. ഇപ്പോൾ തന്നെ നമുക്ക് പേപ്പറിൽ തന്നെ കാണിക്കാം. ഇപ്പോൾ വന്ദേ ഭാരതിൽ തന്നെ ഈ പിന്നെ ആഹാര സാധനങ്ങളിൽ പുഴു, പിന്നെ ഈ KFC എന്ന് പറഞ്ഞ കെൻറ്റുക്കി ചിക്കൻ, അതിനകത്ത് പുഴു. അപ്പോൾ ഇതെല്ലാം നോൺ വെജ് കഴിക്കുന്നവർക്ക് എല്ലാം ഈ പുഴുക്കളെയാണ് അവർ കഴിക്കുന്നത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇത് അത് മാത്രമല്ല, ഈ പുഴുക്കൾ വേവിച്ച് കഴിഞ്ഞാലും മാറത്തില്ലല്ലോ. എന്നുവെച്ചാൽ വെജിറ്റബിൾസ് പുഴുക്കളാണെങ്കിൽ മരിച്ചു പോകും. അപ്പോൾ നമ്മുടെ ആഹാര രീതിയാണ് ഈ മലബന്ധത്തിൻ്റെ പ്രധാന കാരണം. അപ്പോൾ ഇതൊരു വലിയ സബ്ജക്റ്റാണ്. അതായത് നമ്മുടെ പിന്നെ മലബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ വൻകുടലാണ് ഇതിൻ്റെ ഒരു പ്രധാന കേന്ദ്രം. അപ്പോൾ നമ്മുടെ ആഹാരമെല്ലാം ദഹിച്ചതിന് ശേഷം ചെറുകുടലിൽ വന്ന് പിന്നെ അതിൻ്റെ വൈറ്റമിൻസ് മിനറൽസ് എല്ലാം അബ്സോർവ് ചെയ്തതിന് ശേഷം ഇതിനെ ഡം ചെയ്യുന്നത് മുഴുക്കെല്ലാം വൻകുടലിലാണ്. അപ്പോൾ ഈ വൻകുടലിൽ വരുന്ന മലത്തിന് അല്ലെങ്കിൽ വേസ്റ്റ് പ്രോഡക്ട്സിന് വെജിറ്റബിൾസ് ഇല്ല അല്ലെങ്കിൽ ഫൈബർ ഇല്ലെങ്കിൽ ഇതെല്ലാം അവിടെ കെട്ടിക്കിടക്കും. കെട്ടിക്കിടന്നിട്ട് അത് നമ്മൾ വിചാരിക്കുന്നത് നിസ്സാരമല്ല. ഈ ചിലയാളുടെ കുടവയറ് നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് പിന്നെ ഡോക്ടേഴ്സിന് തന്നെ അതേപ്പറ്റി ഗ്രാഹ്യമില്ല. അവർ പറയുന്നത് ഫാറ്റായിരിക്കും. ഫാറ്റല്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻകുടലിൽ 50 to 100 pounds of faeces Without any problem. അതായത് ഒരു 50 തൊട്ട് 100 പൗണ്ട് വരെ ഫീസസ് മലം വൻകുടലിൽ കിടന്നു കഴിഞ്ഞാൽ തന്നെ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. അതിനെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കുടവയറെന്ന് പറയുന്നതിൽ നല്ലൊരു ശതമാനം മലബന്ധം തന്നെയാണത്. അത് മലം കെട്ടിക്കിടക്കുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും പിന്നെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വേറെ കാര്യമില്ല. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? ഇത് നമുക്കൊരു പിന്നെ എക്സ്റേ കൂടെയോ സ്കാനിൽ കൂടെയൊക്കെ നമുക്ക് ഒരു പരിധി വരെ അറിയാൻ സാധിക്കും. അപ്പോൾ അത് നോക്കുമ്പോൾ പിന്നെ ഇതിന് എന്താണ് ഇതിൻ്റെ പ്രതിവിധി? ഇത് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. മലബന്ധത്തിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എനിമ കൊടുത്ത് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ലാക്സേറ്റീവ്സ് കൊടുക്കും. ഈ ലാക്സേറ്റീവ്സ് അത് കെമിക്കലും ഉണ്ട്, നാച്ചുറലും ഉണ്ട്. കെമിക്കൽ ലാക്സേറ്റീവ്സ് എന്ന് പറയുമ്പോൾ അത് ഡേഞ്ചറസ് ആണ്. ഇപ്പോൾ ചില ആളുകൾ ഈ ഓയിൽസ് കൊടുക്കും. ഈ കുട്ടികൾക്ക് തന്നെ ഈ ചില ഡോക്ടേഴ്സ് മിനറൽ ഓയിൽസ് തന്നെ പ്രിസ്ക്രൈബ് ചെയ്തു, അത് മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. അപ്പോൾ അതുപോലെ പിന്നെ നാച്ചുറലായിട്ട് ഇപ്പോൾ ഉദാഹരണം ഈ ആവണക്കെണ്ണ, അതുപോലെ എണ്ണ പിന്നെ ഈ ഒലീവ് ഓയിൽ, ഇതുപോലുള്ള കഴിഞ്ഞാലും ആ മലബന്ധം ഒരു പരിധി വരെ മാറും. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ ഒരു പ്രാവശ്യം ഫുഡ് കഴിച്ചാൽ 2 അല്ലെങ്കിൽ 3 പ്രാവശ്യം മലം പോകണം. അതിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആക്റ്റീവ് കോളൻ, നമ്മുടെ വൻകുടൽ ആക്റ്റീവ് ആയിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് പിന്നെ ഫൈബർ അത്യാവശ്യമാണ്. അപ്പോൾ ഇതൊന്നും വലിയ കുഴപ്പമില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആക്റ്റീവ് കോളൻ, ഒരു വൻകുടൽ കാണുന്നുണ്ടെങ്കിൽ പാൽ കുടിക്കുന്ന കൊച്ചിന് നോക്കിയാൽ മതി. അത് പാലാണായാലും പെണ്ണായാലും പാൽ കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ മലവും പോവും, മൂത്രവും പോവും. പക്ഷേ മനുഷ്യനായിട്ട് ചില ദിവസം ആഴ്ച ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമായിരിക്കും മലം പോകുന്നത്. അപ്പോൾ എന്നിരുന്നാൽ ചില ഡോക്ടേഴ്സ് അത് കുഴപ്പമില്ല, അങ്ങനെ പിന്നെ മലം പിന്നെ പൊയ്ക്കോളൂ, അങ്ങനെ പോകത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം വെജിറ്റബിൾസ് ഉപയോഗിക്കുക, പ്രത്യേകിച്ച് ഫൈബർ ഫ്രൂട്ട്സ് ഉപയോഗിക്കുക. അങ്ങനെയുള്ളവർക്ക് മലബന്ധം തീരെ ഇല്ലെന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെയുള്ളവർ വളരെ ചുരുക്കമാണ്. ഇപ്പോൾ എല്ലാം ഫാസ്റ്റ് ഫുഡാണ്, അതിനകത്തെല്ലാം ഫൈബർ ഇല്ല. അത് മാത്രമല്ല, ഈ മലബന്ധത്തിൽ നിന്നാണ് എല്ലാ സോക്കേടുകളും ഉണ്ടാകുന്നത്. നേരത്തെ പല എപ്പിസോഡിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വൻകുടലിൽ പിന്നെ അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ death and disease begin from our large intestine, not from any part of the body. ഈ സോക്കേടും മരണവും സംഭവിക്കുന്നത് അതിൻ്റെ സീറ്റ് ഓഫ് ആക്ഷൻ, അതായത് അതിൻ്റെ പ്രഥമ കേന്ദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻകുടൽ തന്നെയാണ്. അപ്പോൾ വൻകുടലിൽ ഒരു more than 500 difference of bacteria, bacillus, fungus, virus and parasite എല്ലാം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മലബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതൊന്നും പിന്നെ വെളിയിൽ പോകാതെ ഇതെല്ലാം വന്നിട്ടുണ്ട്, ക്യാൻസർ വരെ ഉണ്ടാകും. ഇപ്പോൾ ചില ആൾക്ക് കോളൻ ക്യാൻസർ നമ്മൾ സാധാരണയായിട്ട് പറയുന്നതാണ്. അതിനും പല കാരണങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ കോളൻ ക്യാൻസർ ലോകത്തിലുള്ളത് ജാപ്പനീസാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ smoked fish and smoked meat, ഇത് രണ്ടും ഉപയോഗിക്കുന്നത്. അതായത് സ്മോക്ക്ഡ് എന്ന് പറയുമ്പോഴത്തേക്ക് പുക പഴയ ആളുകൾ പണ്ട് ഈ മീനൊക്കെ പിന്നെ പുകയിട്ട് ചൂടാക്കി ഉണക്കി വെക്കുമല്ലോ, അതുപോലെ ഇപ്പോൾ ജപ്പാനീസ് ഇതിനെല്ലാം മെഷീനറി ഉണ്ട്, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആ ഫുഡാണ് അവർ ഉപയോഗിക്കുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡീക്കേഡ് ഡെഡ് ബോഡി എന്ന് തന്നെ നമുക്ക് പറയാം. അതിനകത്ത് എല്ലാം കാണും, പക്ഷേ എന്നിരുന്നാലും ഇത് ഉപയോഗിക്കും. അതും ഒരു പ്രധാന കാരണങ്ങളാണ് കോളൻ ക്യാൻസറിൻ്റെ. ഏറ്റവും കൂടുതൽ ലോകത്തിൽ കോളൻ ക്യാൻസർ ഉള്ളത് ജാപ്പാനീസിനാണ്. അവരാണ് ഏറ്റവും കൂടുതൽ സ്മോക്ക്ഡ് ഫിഷും ലോകത്തുള്ള എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളീയർ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഉണക്കമീൻ ഉപയോഗിക്കുന്നുണ്ട്. ഇറച്ചി അവർ ഉണക്കി ഉപയോഗിക്കുന്നില്ല, എന്നാൽ തന്നെ ഇറച്ചി പിന്നെ ഉണക്കി ഉപയോഗിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ death and disease begin from our large intestine. അപ്പോൾ ഇതിൻ്റെ പ്രതിവിധി എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു ദിവസം ഒരു ബോഡിയുടെ ആവശ്യമുള്ളത് 4 ലിറ്റർ വെള്ളമാണ്. അത് നമ്മൾ ആഹാരത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കരുത്. ആഹാരത്തിന് അരമണിക്കൂർ, ഒരു മണിക്കൂറിന് മുമ്പോ ഒരു മണിക്കൂറിന് ശേഷമേ കുടിക്കാൻ പറ്റുള്ളൂ, കുടിക്കാവൂ, എങ്കിലേ നമുക്ക് ദഹനം നടക്കത്തുള്ളൂ. അപ്പോൾ ഒരു 4 ലിറ്റർ വെള്ളം അല്ലെങ്കിൽ ഒരു 3 ലിറ്ററെങ്കിലും മിനിമം കുടിക്കണം. പിന്നെ അതുപോലെ തന്നെ മാക്സിമം ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കണം. നമ്മുടെ ആഹാരത്തിൽ എങ്ങനെയായി കഴിഞ്ഞാലും പിന്നെ ഇത് നോൺ വെജ് കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ കഴിക്കും, എന്നാലും ഒരു കൊതിക്ക് വേണ്ടി വളരെ കുറച്ച് ശകലമാണ് കഴിക്കുന്നതുകൊണ്ട് വലിയ ദോഷമില്ലെന്ന് നമുക്ക് പറയാം, ഇതിൻ്റെ കൂടായതുകൊണ്ട്. അപ്പോൾ ഈ ഏറ്റവും കൂടുതൽ മലബന്ധം ഉണ്ടാകുന്നതും ഏറ്റവും കൂടുതൽ ആളുകൾ സഫർ ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ സോക്കേട് ഉണ്ടാകുന്നതും ഈ മലബന്ധത്തിൽ നിന്ന് തന്നെയാണ്. അത്രയൊക്കെ ഞാൻ പറഞ്ഞെങ്കിൽ തന്നെയും ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, അതുപോലെ ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. ഇപ്പോൾ WHO തന്നെ പറഞ്ഞിട്ടുണ്ട്, more than bypass surgeries are unwanted. 90% കൂടുതൽ ബൈപ്പാസ് സർജറി ആവശ്യമില്ല, എന്നാലും 10% ആവശ്യമുണ്ട്. പിന്നെ പിന്നെ ഇതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാകുന്നില്ല. ഏതാണ്? ആൻജിയോപ്ലാസ്റ്റി കൊണ്ട്. പിന്നെ ആൻജിയോഗ്രാം എന്ന് പറഞ്ഞാൽ ഡേഞ്ചറസ് ആണ്. അപ്പോൾ ഇതിന് പിന്നെ ആൻജിയോഗ്രാം എന്ന് പറയുമ്പോൾ അതിന് പകരം നമുക്ക് ചെയ്യാവുന്നത് ഹാർട്ട് സ്കാനാണ്. ഹാർട്ടിൻ്റെ 10-20 ഫങ്ഷൻ നമുക്കറിയാൻ സാധിക്കും, ബ്ലോക്ക് അറിയാൻ സാധിക്കും, അറ്റാക്ക് സാധ്യത അറിയാൻ സാധിക്കും, പമ്പിങ് അറിയാം. പിന്നെ അതുപോലെ ഈ വാൽവിൻ്റെ ബ്ലോക്ക് വരെ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവാണ്. ഒരു 90% ആളുകൾക്ക് ഇതിൻ്റെ ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ്, ഇപ്പോൾ ഉദാഹരണം ലേസറോ അല്ലെങ്കിൽ കിലേഷൻ തെറപ്പി കൊണ്ട് നമുക്ക് പ്രയോജനം കിട്ടുന്നതാണ്. അപ്പോൾ എൻ്റെ സെൻറ്ററിൽ തന്നെ ഞാൻ ചെയ്യുന്നത് oral chelation therapy and laser തെറാപ്പിയാണ്. അപ്പോൾ യൂറോപ്പിലും അമേരിക്കയിലും ഇപ്പോൾ ഉണ്ട് അതേ സെയിം ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 10,000 റുപ്പീസോ 20 അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബൈപ്പാസ് സർജറിയുടെ പകുതിയോ അതില്ലെങ്കിൽ നാലിലൊന്നോ അത്രേ ചിലവ് വരുന്നുള്ളൂ. ഏത് ആളുകൾക്കത് അഫോർഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ പൈസ ഇല്ലാത്തവർക്കാണ് ഏറ്റവും കൂടുതൽ അഫോർഡ് ചെയ്യാൻ സാധിക്കുന്നത്. പൈസ ഉള്ളവർക്കും ആ രീതിയിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ സാധിക്കും. അത് ഉദാഹരണം എൻ്റെ പ്രമാദ ചില പേഷ്യൻസിനെ പറ്റി ഞാൻ പറയാം. നമ്മുടെയൊക്കെ പിന്നെ കേരളത്തിലെ മാർത്താണ്ഡ മഹാരാജാവിൻ്റെ മകൻ പത്മനാഭ വർമ്മ, പുള്ളിക്ക് ഹാർട്ട് ബ്ലോക്കും സർജറി ചെയ്യാൻ ഒക്കത്തില്ലായിരുന്നു. ലേസർ കൊണ്ട് പുള്ളി മുമ്പ് ഒരു 85% ഫ്രീ ആയി. അതുപോലെ നമ്മുടെ പിന്നെ Indian president, former president KR Narayanan sir, അദ്ദേഹത്തിന് ഇതുപോലുള്ള ഒരു ബൈപ്പാസ് ചെയ്ത് രണ്ടാമത് ചെയ്യാൻ ഒക്കില്ല, ഇതേ ട്രീറ്റ്മെൻറ്റാണ് കൊടുത്തത്. അതുപോലെ ഞാൻ അമേരിക്കയിലായിരുന്നപ്പോഴത്തേക്ക് ഫോർമർ പിന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടർ, അദ്ദേഹത്തിന് ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തന്നെ ഈ പേഴ്സണാലിറ്റിയുടെ പേര് പറയാൻ തന്നെ കാരണം, അവർ തന്നെ പറഞ്ഞു, ഡോക്ടർ ഏതെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം കൂടെ അറിയാം, അത് പൊതുജനത്തിന് പ്രയോജനം വന്നോട്ടെ. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നതിന് ഒരു വൈകിട്ട് 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.